റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈ റമദാൻ അസ്സിയാമു ജുന്ന വഹിസ്നുൻ ഹസീനും മിനന്നാർ. ഈ റമദാൻ ഒരു മഹാ തടസ്സമാണ് നരകത്തിനെ തൊട്ട്, നരകത്തിലേക്ക് ജനങ്ങൾ ചെല്ലാതിരിക്കാൻ. അതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം, നോമ്പിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ യാ മഅശറൽ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്, കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ യുവാക്കളെ നിങ്ങൾ കല്യാണം കഴിക്കുക. ഫമൻ ലം യസ്തതി, അങ്ങനെ കല്യാണം കഴിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഫലൈഹി ബിസ്സൗം, അവൻ നോമ്പ് പിടിക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ, നോമ്പ് അവന് വിജ ആണ്, തടസ്സമാണ് തെറ്റുകൾ ചെയ്യാതിരിക്കാൻ. നാമൊക്കെ റമദാൻ വന്നപ്പോൾ പിശാച് നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് ആ ചോരത്തളപ്പുള്ള സന്ദർഭത്തിലുള്ളതായ തോന്നിവാസങ്ങളും അനാചാരങ്ങൾക്കൊക്കെ അറുതി വരുത്താൻ നമുക്ക് സാധിക്കുന്നു. പക്ഷേ റമദാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുകയില്ല. ഒരു മാസമാകുമ്പോൾ പെട്ടെന്നായിരിക്കും റമദാൻ നമ്മുടെ വിടവാങ്ങുക. വിടവാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പിശാച് മടങ്ങി വരുന്നു. പിശാച് മടങ്ങി വരുമ്പോൾ തട്ടിപ്പും വെട്ടിപ്പും അനാചാരവും അക്രമവും ഏഷണിയും ഭീഷണിയും പരദൂഷണവും കള്ളസത്യവും കള്ളസാക്ഷിയും വഞ്ചനയും ചതിവും അപ്രകാരം തന്നെ പലിശ വാങ്ങലും കൊടുക്കലും തിന്നലും അള്ളാഹിനോടും റസൂലിനോടും മല്ലിടലും ഇതെല്ലാം നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പോരാത്തതിന് കണക്കപ്പിള്ളമാരെ അടുക്കൽ പോവുക, അവരോട് തുല്യതയുള്ളതായ ഇസ്മിന്റെ പണിക്കാരെന്ന പേര് അറിയപ്പെടുന്ന തത്സമാത്തിന്റെ ആൾക്കാരുടെ അടുക്കലേക്ക് പോവുക, തലാസിമുടെ അടുക്കലേക്ക് പോവുക. അങ്ങനെ നമ്മുടെ സ്വർണം പോലെ, വെള്ളി പോലെ, മുത്തുപോലെ, മാണിക്യം പോലെ, പവിഴം പോലെ അല്ല ജീവൻ പോലെ രക്ഷിക്കേണ്ടതായ ആ വിശ്വാസത്തെ വലിച്ചെറിയുന്നതായ ആ മഹാ അപകടത്തിൽ ചെന്നു ചേരുക. ഇതെല്ലാം സംഭവിക്കൽ എന്തിൽ കൂടിയാണ്? പൈശാചിക ശല്യത്തിന്റെ പിന്നിൽ അണിനിരക്കലിലൂടെയും അള്ളാഹുവിനെ വിലവെക്കാതിരിക്കലിലൂടെയും അപ്രകാരം തന്നെ ദേഹയിച്ചേ അനുസരിക്കലിലൂടെയാണ് വരിക. അതുകൊണ്ട് അതിൽ നിന്നിട്ടെല്ലാം മുക്തരാവാൻ വേണ്ടി രക്ഷപ്പെടാനുള്ള ഒരു മഹാ ട്രെയിനിങ് കോഴ്സാണ് റമദാൻ എന്നതാണ് പറഞ്ഞു വരുന്നത്. ആ റമദാനിനെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യാനും അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിൽ പെട്ടതാണ് റസൂലുള്ള പറയുന്നു, ഇന്നല്ലാഹു ഫറദ അലൈക്കും സിയാമ, നിങ്ങൾക്ക് ഈ മാസത്തിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. വ അന, ഞാൻ സനന്തു ലക്കും ഖിയാമ, എനിക്ക് വഹി അറിയിച്ചു തന്നിട്ടുണ്ട്, ഈ റമദാനിൽ നിങ്ങൾ രാത്രി നിന്ന് നമസ്കരിക്കലും സുന്നത്താണ്. ഫർള് നോമ്പാണ്, രാത്രി സുന്നത്താണ് നിന്ന് നമസ്കരിക്കൽ. ഒരാളത് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാപത്തിൽ നിന്നിട്ട് പുറപ്പെടുന്നതാണ്, അവൻ്റെ ഉമ്മയുടെ പള്ളയിൽ നിന്നിട്ട് പുറപ്പെടും പോലെ പാപമോചരായിട്ട് പുറപ്പെടാൻ സാധിക്കുമെന്ന് നസായി റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ ഹസനാണ് ഹദീസ് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ തൊട്ട ആയത്തിൽ പറഞ്ഞത് എന്താണ്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയതായ മാസമാണ് ഈ റമദാൻ മാസം. അപ്പോഴോ ആ ഖുർആനുമായുള്ളതായ ബന്ധം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. ഖുർആൻ ഓതണം, ഖുർആൻ അർത്ഥം പഠിക്കണം, ഖുർആൻ ക്ലാസ് എടുക്കണം, ഖുർആൻ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കണം. ഖുർആനുമായുള്ള ടച്ച് മറ്റു മാസത്തേക്കാൾ കൂടുതൽ ഈ മാസത്തിലുണ്ടാവണം. അത്ഭുതമാണ്, നമ്മുടെ നേതാക്കളൊക്കെ റമദാൻ മാസത്തിൽ ഒന്നല്ല രണ്ടല്ല, ചിലരൊക്കെ മൂന്ന് ദിവസത്തിൽ ഒരു പ്രാവശ്യം വീതം ഖുർആൻ പൂർത്തിയാക്കാറുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, നമുക്ക് മുപ്പത് ദിവസത്തിൽ ഒരു പ്രാവശ്യം ഖുർആൻ പൂർത്തിയാക്കാൻ നാം ട്രെയിനിങ് നേടിയിട്ടുണ്ടോ? നാം പരിശ്രമിക്കാറുണ്ടോ? നാം ശ്രദ്ധിക്കാറുണ്ടോ? ഇതൊക്കെ നമ്മുടെ വീഴ്ചകളിൽപ്പെട്ടതാണ്. ആ വീഴ്ചകൾ നികത്താൻ പിശാച് നമ്മുടെ കൂടെ ഇല്ലാത്ത ഈ സന്ദർഭത്തിൽ നമുക്ക് കിട്ടിയ സ്വർണ്ണാവസരമാണ് ഖുർആനിനെ മുമ്പിൽ വെച്ച് ടൈം കിട്ടുമ്പോഴെല്ലാം ഖുർആൻ ഓത്ത് വർദ്ധിപ്പിക്കാൻ. അത് നിസ്കാരത്തിലൂടെയാവുകയാണെങ്കിൽ, അള്ളാഹിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഖുർആൻ ഓതുക എന്നത് സംഭവിക്കുന്നതെങ്കിൽ വളരെ നല്ലത്. സംസാര കുന്നിന്റെ മുകളിൽ തേൻ മഴ വർഷതുപോലെയാകുന്നതാണ്. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ധാരാളമായി പ്രേരിപ്പിച്ചത്. മുസമ്മിൽ എന്ന സൂറത്തിൽ വിശദമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ളതായ നമസ്കാരത്തെ എണ്ണിപ്പറഞ്ഞു, വിശദീകരിച്ച് പറഞ്ഞു. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് രാത്രി ഹയാത്താക്കുക എന്നത് അത് നമ്മുടെ പാപമോചനത്തിന് മാത്രമല്ല, ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവര് ചെയ്തതായ ആ മഹാപ്രവർത്തനത്തിന് പകരമായി അതെന്താണ്? അള്ളാഹിന്റെ വഴിയിൽ ചെലവഴിക്കുക, രാത്രി ഹയാത്താക്കുക, രാത്രി നിന്ന് നമസ്കരിക്കുക. അതോടൊപ്പം നാം നമ്മുടെ സാമ്പത്തികമായിട്ട് കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് ചെയ്യേണ്ടതായ അവകാശങ്ങൾ, അവശരെന്ന് പറയുന്നവര് നമ്മുടെ അയൽവാസികളാകുന്ന മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ ആരായിരുന്നാലും വിരോധമില്ല, അവർക്ക് വേണ്ടതായ ഒത്താശകൾ ചെയ്തു കൊടുക്കുക എന്നത് ഇസ്ലാമിന്റെ നന്മയിൽപ്പെട്ടതാണ്, ഇസ്ലാം നമ്മളോട് കൽപ്പിച്ച ഭാഗങ്ങളിൽപ്പെട്ടതാണ്. അത് പ്രത്യേകം പ്രകടമാക്കേണ്ട മാസമാണ് റമദാൻ മാസം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹ് പറയുന്നു, അങ്ങനെയുള്ളവർക്ക് കോലപ്പെടുത്താൻ തന്നെ പറ്റുകയില്ല ഭൂമിയിൽ വെച്ചിട്ട്. എന്താണ് പരലോകത്തിൽ അവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്നത്? എന്ത്? ഫലാ തഅലമു നഫ്സുൻ, ഒരു നഫ്സിനും അറിയുന്നതല്ല, മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ, കൺകുളിരുന്നതായ അവർക്ക് ലഭിക്കാൻ പോകുന്നതായ നേട്ടങ്ങൾ എന്താണ് എന്നത് അവർക്ക് ഇവിടുന്ന് ഊഹിക്കാൻ പോലും സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു വിശേഷിപ്പിക്കുകയാണ്. റസൂൽ പറയുന്നു, ഫീഹാ, സ്വർഗലോകത്തിലുണ്ട്, മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും, വലാ ഉദുനും സമിഅത്ത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തതും, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉദിച്ചിട്ടില്ലാത്തതുമാണ് സ്വർഗലോകം. ആ സ്വർഗലോകത്തിലേക്ക് ഒരുങ്ങാൻ നമുക്ക് ലഭിച്ചതായ മഹാസ്വർണ്ണ അവസരമാണ് തൗഹീദ് സ്ഥാപിച്ചുകൊണ്ട് ഈമാനോടുകൂടി നിന്ന് നമസ്കരിക്കുക, ഈമാനോടുകൂടി ലൈലത്തുൽ ഖദറിൽ നിന്ന് നമസ്കരിക്കുക, ഈമാനോടുകൂടി നോമ്പ് പിടിക്കുക. അതാണ് റസൂലുള്ളാഹി പറഞ്ഞത്. ബുഖാരിയിലാണ് ഹദീസ്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അല്ലാഹുവിൽ കെട്ടുറപ്പുള്ള വിശ്വാസത്തോടുകൂടി, അള്ളാഹുവിൽ നിന്നിട്ട് കൂലി കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഒരാൾ നോമ്പ് പിടിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഒമൻ ഖാമ റമളാന, ഒരാൾ റമളാനിൽ രാത്രി നിന്ന് നമസ്കരിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ. അയാൾ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം അറക്കുന്ന ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിലെ ആശയാദർശം ഉൾക്കൊള്ളുന്നവനിൽ നിന്നിട്ടാണ് എന്തും അള്ളാഹ് സ്വീകരിക്കുക. സൽക്കർമ്മങ്ങൾ അവരല്ലാത്തവരിൽ നിന്നിട്ട് സ്വീകരിക്കുക തന്നെ ഇല്ല. എത്ര തന്നെ ഓതിയാൽ, എത്ര തന്നെ പാടിയാൽ, എത്ര തന്നെ ചെയ്താൽ, എന്ത് തന്നെ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കുന്നതല്ല. ഖുർആൻ വിശുദ്ധ ഖുർആൻ അലീം അലീമിൽ തീർത്ത് തീർത്ത് പറഞ്ഞതാണ്. നമ്മുടെ പണ്ഡിതന്മാർ സ്വീകരിച്ചു പോയ യാഥാർത്ഥ്യമാണ്. അള്ളാഹു ആ കാര്യങ്ങൾ അതേ ഗൗരവത്തിൽ കൂടി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു റസൂൽ തുടർന്നു, ഒമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ. അപ്രകാരം തന്നെ ലൈലത്തുൽ ഖദ്റിൽ ഒരാള് അള്ളാഹുൽ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നിട്ട് പ്രീതിയെ കാംക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി രാത്രി നിന്ന് നമസ്കരിക്കുന്നതോടൊപ്പം ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നമസ്കരിക്കുകയും ചെയ്താൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് തന്നെ ആ പ്രവാചക പ്രഭു നമ്മളോട് സന്തോഷവാർത്ത നൽകി പോയിരിക്കുകയാണ്. ആ പ്രവാചക പ്രഭുവിൻ്റെ പ്രവചനമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്.